അല്പനിമിഷങ്ങൾക്ക് മുൻപ് ഒരു ടാസ്ക് നടക്കുന്നുണ്ടായിരുന്നു. ആ ടാസ്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റി ഏരിയയിൽ കുറച്ചധികം മൃഗങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഓരോ ടീമുകളും അതിനകത്തേക്ക് കയറുക, ഈ ഫോട്ടോയിൽ കാണുന്ന മൃഗവുമായിട്ട് ആരാണ് മാച്ച് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പറയുക, ആ ഗ്രൂപ്പായിട്ട് ചേർന്നത് തീരുമാനിക്കുക. അതിനുശേഷം അവർ ഈ ഫോട്ടോ പതിപ്പിച്ചിരിക്കുന്ന ആ സ്ക്രീനിന്റെ പിറകിൽ പോയി നിൽക്കുക. എതിർ ഗ്രൂപ്പുകാർ അവിടേക്ക് വരും. തുടർന്ന് അവർ ചെയ്യുന്ന പരിപാടി ഏതൊക്കെ മൃഗങ്ങൾ ആർക്കൊക്കെയാണ് മാച്ച് ആകുന്നത് എന്നുള്ളത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുക. അപ്പോൾ ആദ്യം ഓരോരോ മൃഗത്തെയും കണ്ട് ഇത് ഞാനുമായിട്ട് മാച്ചാകും എന്ന് പറഞ്ഞ ആൾക്കാരെ കൃത്യം കൃത്യമായിട്ട് എതിർ ഗ്രൂപ്പ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കാണ് വിജയമുണ്ടാവുക. നല്ലൊരു ടാസ്ക് ആയിരുന്നു. ടാസ്കിനെ കുറിച്ച് പറയാൻ വേണ്ടിയല്ല ഞാൻ വന്നത്, രേണു സുധിയെ കുറിച്ച് പറയാനാണ്. വന്നു കയറി ഈ മൃഗങ്ങളെല്ലാം കണ്ടതിന് ശേഷം അതിനകത്തുനിന്ന് കൃത്യമായിട്ട് രേണു സുധി താനുമായി മാച്ച് ചെയ്യുന്ന ഒരു ജീവിയെ ആദ്യം തന്നെ തിരഞ്ഞെടുത്തു. ആമ. ആമ പതുങ്ങിയിരിക്കുന്ന ടൈപ്പാണല്ലോ, ഒന്നിലും അങ്ങനെ ഇടപെടാറില്ല. ആരെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഉള്ളിലേക്ക് തലയും വലിച്ചു കളയും. എന്നിട്ട് അവസരം നോക്കിയിരിക്കും, പതിയെ എഴഞ്ഞെഴഞ്ഞ് മുൻപോട്ട് പോകും. ആ ക്യാരക്ടറാണ് എൻ്റേത്, ഞാൻ ആമയാണ്. ഇതൊക്കെ പറഞ്ഞ് ടാസ്കുമൊക്കെ നടത്തി ടാസ്ക് കഴിഞ്ഞ് വീടിനുള്ളിലേക്ക് വന്നിരുന്നപ്പോൾ ഈ ടാസ്കിനെ കുറിച്ച് പലരും സംസാരിക്കുകയാണ്. അപ്പോൾ രേണുസുധി പെട്ടെന്ന് പറയുകയാണ്, ഇപ്പോ ഞാൻ ഈ അടിച്ച ഡയലോഗ് ഉണ്ടല്ലോ, അത് എൻ്റെ ആർമിക്കാരെടുത്ത് കട്ട് ചെയ്ത് സെറ്റാക്കി എയറിൽ വിട്ടിട്ടുണ്ടാവുമെന്ന്. ഇത്രയും കേട്ടപ്പോഴേക്ക് നൂറ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ആഹാ അത് ശരി, അപ്പൊ പുറത്ത് ആളെയൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടാണോ ഇങ്ങോട്ട് വന്നത്? അയ്യോ അതല്ലടാ, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് തന്നെ എൻ്റെ പേരിൽ ആർമി പേജൊക്കെ കണ്ടിരുന്നു. അവർ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടാകുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. ഈ പറഞ്ഞു വരുമ്പോഴേ വായിൽ നിന്ന് അങ്ങ് പോവുകയാണ്, അറിയാതെ പോവുകയാണ് ഓരോരോ സത്യങ്ങൾ വിളിച്ചു പറയുന്നതേ. പുറത്ത് കൃത്യമായിട്ട് എല്ലാ പണികളും ചെയ്യുവാൻ ആൾക്കാരെ റെഡിയാക്കി അതിനുള്ള പേയ്മെന്റും ഒക്കെ പറഞ്ഞ് സെറ്റിൽ ചെയ്തിട്ടാണ് മഹാറാണി അകത്തേക്ക് കളിക്കാൻ കയറിയത്. പക്ഷേ അകത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് തനിക്കവിടെ ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് തനിക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല എന്ന്. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ബിഗ് ബോസ് വലിയ സംഭവമായിരിക്കും എന്ന് കണ്ടു പിടിച്ച് അകത്ത് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഇതൊരു നനഞ്ഞ പടക്കമായി പോയെന്ന്. അവർക്കതിനെ എടുത്ത് കളയാനും പറ്റുന്നില്ല, അകത്ത് കയറിയ ആൾക്ക് കളിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നു പെട്ടിരിക്കുകയാണ്. പക്ഷേ ആർമിക്കാർ പുറത്ത് കാത്തു നിൽക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടണ്ടേ, കിട്ടിയെങ്കിൽ മാത്രമല്ലേ അത് പൊടിപ്പും തൊങ്ങലും വെച്ച് പ്രചരിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പൊ രേണുവിന് കൃത്യമായി മനസ്സിലായി, രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ ആഘോഷിക്കാൻ പറ്റിയൊരു സാധനമാണ് ഇപ്പോൾ താൻ പറഞ്ഞത്. ഞാൻ ആമയാണ്, ഞാൻ പതുങ്ങിയിരിക്കും, അവസരം കിട്ടുമ്പോൾ ഞാൻ മുയലിന്റെ മുൻപിൽ ഓടിക്കയറും, ഞാൻ കപ്പടിക്കും, ഇതൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നതെന്ന്. എന്നിട്ടാണ് പറയുന്നത് എൻ്റെ ആർമിക്കാർ ഇപ്പോൾ അതെടുത്ത് എയറിലാക്കിയിട്ടുണ്ടാവുമെന്ന്. എജ്ജാതി സാധനമാണിത്. ഈ ആർമിക്കാർ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സംശയം. കാരണം ഏൽപ്പിച്ചിട്ട് പോയത് കൃത്യമായിട്ട് അവർ എയറിലാക്കി. പക്ഷേ അതിൻ്റെ പേരിൽ ആർമിക്കാർക്കും കിട്ടി, രേണു സുധിക്കും കിട്ടി ലാലേട്ടൻ്റെ വായിൽ നിന്നും നല്ല ചീത്ത.
എന്നിട്ടോ എൻ്റെ പൊന്ന് കസിനെ ഇമ്മാതിരി അബദ്ധങ്ങളൊന്നും ഇനി കാണിച്ചേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു നിൽക്കുന്ന ആർമി ഗ്രൂപ്പിന്റെ അഡ്മിന്, അതിന്റെ നേതാവിന് ഒരു സാരോപദേശം കൂടി. അപ്പോഴേ അയാൾ കണ്ടം വഴി ഓടിയെന്നാണ് കേട്ടത്. എന്തായാലും പുതിയ അഡ്മിൻ മിടുക്കനാണെങ്കിൽ ആമയുടെ പുറത്ത് രേണുസുധിയൊക്കെ ഇരുത്തി ഒരു കപ്പുമൊക്കെ കയ്യിൽ കൊടുത്ത് കൊണ്ടുവരുന്ന പടങ്ങൾ അടുത്ത ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുവാൻ സാധ്യതയുണ്ട്. എത്ര അഭിമാനത്തോടു കൂടിയാ പറയുന്നത് എൻ്റെ ആർമി എന്നൊക്കെ. അറിയാതെ വായിൽ നിന്ന് വീണു പോയതാണെങ്കിലും അങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ രേണുസുതിക്ക് എല്ലാം ഇപ്പോഴും വിനയായി മാറിയിട്ടുള്ളത് രേണുവിൻ്റെ വായിൽ കിടക്കുന്ന നാക്ക് തന്നെയാണ്. ആ നാക്കൊന്ന് അടക്കി വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അല്പം ചിന്തിച്ചിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുഴപ്പത്തിനകത്തൊന്നും പോയി ചാടുകയല്ല. എങ്ങനെങ്കിലും ഒന്നൊന്നര മാസം അവിടെ പിടിച്ചു നിന്നിട്ട് വീട്ടിൽ വരാൻ സാധിക്കും. എന്തായാലും നമുക്ക് ഇതുപോലെയുള്ള നല്ല തഗ്ഗുകൾ ഇനിയും കേൾക്കാം, അതിനുവേണ്ടി കാത്തിരിക്കാം.